മനുഷ്യൻ ഭൂമിയിൽ പെരുകി തുടങ്ങി അവർക്ക് പുത്രിമാർ ജനിച്ചപ്പോൾ ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമാരായി എടുത്തു അപ്പോൾ ഏഹോവ മനുഷ്യരിൽ എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല അവൻ ജഡം തന്നെയല്ലോ എങ്കിലും അവന്റെ കാലം നൂറ്റി ഇരുപത് സംവത്സരമാകുമെന്ന് അരടി ചെയ്തു അക്കാലത്ത് ഭൂമിയിൽ മല്ലന്മാർ ഉണ്ടായിരുന്നു അതിന്റെ ശേഷവും ദൈവത്തിന്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരുടെ അടുക്കൽ ചെന്നിട്ട് അവർ മക്കളെ പ്രസവിച്ചു ഇവരാകുന്നു പുരാതന കാലത്തെ വീരന്മാർ കീർത്തിപ്പെട്ട പുരുഷന്മാർ തന്നെ ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്നും അവന്റെ ഹൃദയ വിചാരങ്ങളുടെ നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതത്രയെന്നും യഹോവ കണ്ടു താൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കുക കൊണ്ട് യഹോവ അനുദപിച്ചു അത് അവന്റെ ഹൃദയത്തിന് ദുഃഖമായി ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യനെ ഭൂമിയിൽ നിന്നും നശിപ്പിച്ചു കളയും മനുഷ്യനെയും മൃഗത്തെയും ഇഴജാതിയെയും ആകാശത്തിലെ പക്ഷികളെയും തന്നെ അവയെ ഉണ്ടാക്കുക കൊണ്ട് ഞാൻ അനുദപിക്കുന്നു എന്ന് യഹോവ അരളി ചെയ്തു എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു നോഹയുടെ വംശപാരമ്പര്യം പാരമ്പര്യം എന്തെന്നാൽ നോഹനീതിമാനും തന്റെ തലമുറയെ നിഷ്കളങ്കനുമായിരുന്നു നോഹ ദൈവത്തോടു കൂടെ നടന്നു ഷേം ഹാം എന്ന മൂന്ന് പുത്രന്മാരെ നോഹ ജനിപ്പിച്ചു എന്നാൽ ഭൂമി ദൈവത്തിന്റെ മുൻപാകെ വഷളായി ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞിരുന്നു ദൈവം ഭൂമിയെ നോക്കി അത് വഷളായി എന്ന് കണ്ടു സകല ജഡവും ഭൂമിയിൽ തന്റെ വഴി വഷളാക്കിയിരുന്നു ദൈവം നോഹയോട് കൽപ്പിച്ചതെന്നാൽ സകല ജടത്തിന്റെയും അവസാനം എന്റെ മുൻപിൽ വന്നിരിക്കുന്നു ഭൂമി അവരാൽ അതിക്രമം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഞാൻ അവരെ ഭൂമിയോടുകൂടെ നശിപ്പിക്കും കൊണ്ട് ഒരു പെട്ടകം ഉണ്ടാക്കുക പെട്ടകത്തിന് അറകൾ ഉണ്ടാക്കി അകത്തും പുറത്തും കീൽ തേക്കേണം അത് ഉണ്ടാക്കേണ്ടത് എങ്ങനെയെന്നാൽ പെട്ടകത്തിന്റെ നീളം മുന്നൂറ് മുഴം വീതി അൻപത് മുഴം ഉയരം മുപ്പത് മുഴം പെട്ടകത്തിന് കിളിവാതിൽ ഉണ്ടാക്കേണം മേൽ നിന്ന് ഒരു മുഴം താഴെ അതിനെ വയ്ക്കണം പെട്ടകത്തിന്റെ വാതിൽ അതിന്റെ വശത്ത് വെക്കണം താഴത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും തട്ടായി അതിനെ ഉണ്ടാക്കണം ആകാശത്തിൻ കീഴിൽ നിന്നും ജീവശ്വാസമുള്ള സർവ്വജത്തെയും നശിപ്പിപ്പാൻ ഞാൻ ഭൂമിയിൽ ഒരു ജലപ്രളയം വരുത്തും ഭൂമിയിലുള്ളതൊക്കെയും നശിച്ചു പോകും നിന്നോടോ ഞാൻ ഒരു നിയമം ചെയ്യും നീയും നിന്റെ പുത്രന്മാരും ഭാര്യയും പുത്രന്മാരുടെ ഭാര്യമാരും പെട്ടകത്തിൽ കടക്കേണം സകല ജീവികളിൽ നിന്നും സർവജടത്തിൽ നിന്നും തന്നെ ഈ രണ്ട് ഈരണ്ടീരണ്ടിനെ നിന്നോടുകൂടെ ജീവരക്ഷയ്ക്കായിട്ട് പെട്ടകത്തിൽ കയറ്റേണം അവ ആണും പെണ്ണും ആയിരിക്കണം അതത് തരം പക്ഷികളിൽ നിന്നും അതത് തരം മൃഗങ്ങളിൽ നിന്നും ഭൂമിയിലെ അതത് തരം ഇഴ ജാതികളിൽ നിന്നൊക്കെയും ഈരണ്ടീരണ്ട് ജീവരക്ഷയ്ക്കായിട്ട് നിന്റെ അടുക്കൽ വരേണം നിയോ സകല ഭക്ഷണ സാധനത്തിൽ നിന്നും സംഗ്രഹിച്ചു കൊള്ളേണം അത് നിനക്കും അവയ്ക്കും ആഹാരമായിരിക്കണം ദൈവം തന്നോട് കൽപ്പിച്ചതൊക്കെയും നോഹ ചെയ്തു അങ്ങനെ തന്നെ അവൻ ചെയ്തു ദൈവമേ ദൈവമേസ്തുതി നിനക്ക് യോഗ്യമാകുന്നു വാറയ്ക്കുമോർ